എടാ, ഇത് മലയാള സിനിമയിൽ ഒരുപാട് സിനിമകൾ ഇവിടെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഓക്കെ.
ഏതൊക്കെ സിനിമ എന്നുള്ളത് എനിക്കറിയില്ല. കുഞ്ചാക്കോബന്റെ സിനിമകൾ, ഞാൻ ഓ കുഞ്ചാക്കോ ബോബൻ, കുഞ്ചാക്കോ ബോബന്റെ സിനിമകൾ, കുഞ്ചാക്കോ ബോബൻ കുഞ്ചാക്കോ ബോബന്റെ സിനിമകളും പിന്നെ ഞാൻ തന്നെ ഒരു ആൽബം കൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
കുഞ്ചാക്കോ ബോബനല്ല, കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബൻ വന്നിട്ടില്ല.
പക്ഷെ ഏതൊക്കെയോ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇത് എന്താ സ്ഥലത്ത്?
ബ്രിട്ടീഷ് പാലം.
ബ്രിട്ടീഷ് പാലം രണ്ട് മൂന്നുണ്ടല്ലോ പാലക്കാടിന്.
അല്ല, പാലക്കാട് ഒറ്റ.
ആ പിന്നെ പടലിക്കാടുണ്ടാ,
അത് ബ്രിട്ടീഷ് അല്ല,
അത് ജർമ്മനി ആയിരിക്കും. ബ്രിട്ടീഷ് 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 പാലം ഇവിടെയുണ്ട്.
ബ്രിട്ടീഷ് ഒരു പാലമുള്ളടാ മാമാ ഇവിടെ.
ഇത് ഇതെന്താ തണ്ണീർമുക്കം അല്ല,
പാലക്കാട് എന്താ പറയാ, കാടാങ്കോട്.
കാടാങ്കോട് പാലം. പിന്നെ അത് കഴിഞ്ഞാൽ പടലിക്കാടും ഉണ്ട് പാലം.
അത് ബ്രിട്ടീഷ് കെട്ടിയതായിരിക്കില്ല, ഇതിന്റെ ഹെൽപ്പർ കെട്ടിയതായിരിക്കും.
അത് ബ്രിട്ടീഷിന്റെ മേസ്ത്രി. ബ്രിട്ടീഷ് ഇട്ടിട്ട് പോയപ്പോ മറ്റേ മേസ്ത്രി ആ മറ്റേ ആ വേട്ട വിളി പാലക്കാട് പക്ഷി പറഞ്ഞ ആ തൂമക്കണ്ടം ചെയ്തന്ന് ഏത്?
കൂലി കൊടുക്കാണ്ട് പിണങ്ങിട്ട്.